നമസ്കാരം. 2025 ജനുവരിയിലെ നക്ഷത്രഫലത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മേടക്കൂറിൽ ജനിച്ചവർക്ക് 2025 ജനുവരി നല്ല സമയമാണ്. സാമ്പത്തിക അഭിവൃദ്ധിയും തൊഴിലഭിവൃദ്ധിയും ഉണ്ടാകും. വരുമാന വർധനവ് ഉണ്ടാകും. വരുമാനത്തിൽ നിന്ന് മിച്ചം പിടിക്കാനുള്ള സാഹചര്യം ഉണ്ടാകും. സുഹൃത്തുക്കളും ബന്ധുക്കളും സ്ത്രീകളുമായി നല്ല ബന്ധം പുലർത്തും. അനുകൂലമായ പല പ്രവൃത്തികളും അവരിൽ നിന്നുണ്ടാകും. ഭാഗ്യം അനുകൂലമായി നിൽക്കുന്ന സമയമാണിത്. എങ്കിലും ആരോഗ്യം പൂർണ്ണ തൃപ്തി നൽകുന്നതല്ല. ഇടവക്കൂറിൽ ജനിച്ചവർക്ക് ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന പ്രവൃത്തികളിൽ വിജയം കൈവരിക്കും. എങ്കിലും സ്ഥാനചലനം ചിലപ്പോൾ അനുഭവപ്പെട്ടേക്കാം. സന്താനങ്ങൾക്ക് ആയുരാരോഗ്യവും ഉയർച്ചയും ഉണ്ടാകും. സന്താനങ്ങൾക്ക് നേട്ടങ്ങളും ഉണ്ടാകും. എങ്കിലും വിചാരിക്കാതെ വന്നു ചേരുന്ന ചിലവുകൾ സാമ്പത്തിക ഞെരുക്കം ഉണ്ടാക്കും. മറ്റുള്ളവരുമായി അകലം പാലിക്കാനും കലഹിക്കാനുമുള്ള പ്രവണത ഉണ്ടാകും. അഭിമാനക്ഷതം ഉണ്ടാകുന്ന പ്രവൃത്തികൾ ഉണ്ടായേക്കാം. മിഥുനക്കൂറുകാർക്ക് സാമ്പത്തികമായി ഉയർച്ച കൈവരിക്കും. തൊഴിൽ രംഗത്ത് നേട്ടം പ്രതീക്ഷിക്കാം. ധർമ്മകാര്യങ്ങളിൽ കൂടുതൽ താല്പര്യമുണ്ടാകും. ആത്മീയ കാര്യങ്ങളിൽ പ്രവർത്തിക്കാൻ അവസരമുണ്ടാകും. സ്ത്രീകളുമായി നല്ല ബന്ധം പുലർത്തും. കുടുംബത്ത് ഐക്യം നിലനിൽക്കും. കാരണങ്ങൾ ഉണ്ടാകാതെ തന്നെ ചിലപ്പോൾ കലഹങ്ങളും കുടുംബത്ത് ഉണ്ടായേക്കാം. തൊഴിൽ രംഗത്ത് ചില തടസ്സങ്ങൾ ഉണ്ടായെന്നും വരാം. ആളുകളുമായി അകൽച്ച കാണിച്ചെന്നിരിക്കും. കർക്കിടകക്കൂറിൽ ജനിച്ചവർക്ക് ഇഷ്ടകാര്യങ്ങൾ പലതും സിദ്ധിക്കും. സൗഭാഗ്യങ്ങൾ പലതും വന്നു ചേരും. തൊഴിൽ രംഗത്ത് വിജയം കൈവരിക്കും. ധനവും ധാന്യങ്ങളും വർദ്ധിച്ച തോതിൽ ലഭ്യമാകും. സുഖ അനുഭവങ്ങൾ പലതും തേടിയെത്തും. എങ്കിലും സ്വജനങ്ങളുടെ വേർപാടും രോഗങ്ങളും മനസ്സിനെ നൊമ്പരപ്പെടുത്തിയേക്കാം. ചിങ്ങക്കൂറിൽ ജനിച്ചവർക്ക് കുടുംബത്തിൽ ഐക്യം നിലനിർത്താൻ പ്രയാസപ്പെടും. ഭാര്യയുടെയും സന്താനങ്ങളുടെയും കലഹങ്ങളും ഐക്യമില്ലായ്മയും അനുഭവപ്പെടും. സ്ത്രീകൾ നിമിത്തമുള്ള ഉപദ്രവങ്ങൾ, നിലവാരം കുറഞ്ഞ സ്ത്രീകളുമായിട്ടുള്ള സമ്പർക്കം എന്നിവ മനസ്സിനെ നൊമ്പരപ്പെടുത്തിയേക്കാം. തൊഴിൽ രംഗത്ത് സ്ഥാനഭ്രംശവും സാമ്പത്തിക നഷ്ടവും അനുഭവപ്പെടാം. കന്നിക്കൂറിൽ ജനിച്ചവർക്ക് സന്താനസിദ്ധിയും ഭാര്യാസിദ്ധിയും ഉണ്ടാകും. സാമ്പത്തികമായി നല്ല സമയമാണ്.
ധനലാഭം ഉണ്ടാകും. കുടുംബാഭിവൃദ്ധിയും ഉണ്ടാകും. ശത്രുക്കളിൽ നിന്നും മോശം പെരുമാറ്റം ഉണ്ടായേക്കാം. രോഗമുക്തി അനുഭവപ്പെട്ടു തുടങ്ങും. തുലാക്കൂറിൽ ജനിച്ചവർക്ക് ധനലാഭം ഉണ്ടാകും. സന്താനം പ്രതീക്ഷിക്കുന്നവർക്ക് അനുകൂല സമയമാണ്. ബന്ധുജനങ്ങളിൽ നിന്ന് കൂടുതൽ സഹകരണം ലഭ്യമാകും. ആളുകളുമായി അകൽച്ച കാണിക്കാനുള്ള പ്രവണത ഉണ്ടാകും. കുടുംബാംഗങ്ങളുടെ അകൽച്ചയും വേർപാടും രോഗങ്ങളും മനോദുഃഖത്തിന് കാരണമായേക്കാം. വൃശ്ചികക്കൂറിൽ ജനിച്ചവർക്ക് ബന്ധുജനങ്ങളുമായി ഐക്യവും സന്തോഷവും ഉണ്ടാകും. മനോഹരമായ സംസാരം മൂലം ശത്രുക്കളെപ്പോലും മിത്രങ്ങളാക്കും. ബുദ്ധിസാമർഥ്യം കൊണ്ട് കാര്യങ്ങൾ അനുകൂലമാക്കുകയും വിജയം ഉണ്ടാവുകയും ചെയ്യും. സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടും. സാമ്പത്തിക നഷ്ടം കുറയ്ക്കാനും കുടുംബാംഗങ്ങളുടെ അകൽച്ച കുറയ്ക്കാനും കഴിയും. ധനുക്കൂറിൽ ജനിച്ചവർക്ക് മറ്റുള്ളവരിൽ നിന്ന് അംഗീകാരം ലഭിക്കും. ആജ്ഞകൾ പലതും നിറവേറ്റപ്പെടും. സാമ്പത്തിക ലാഭം പ്രതീക്ഷിക്കാം. സുഖഭോഗ വസ്തുക്കളുടെ ലഭ്യത ഉണ്ടാകും. മോശം വാക്കുകൾ കൊണ്ട് ബന്ധുക്കൾ അകൽച്ച പാലിച്ചേക്കാം. ആരോഗ്യം വീണ്ടെടുക്കാൻ കഴിയും. എങ്കിലും പൂർണ്ണമായ ഒരു സുഖം അനുഭവപ്പെടുകയില്ല. മകരക്കൂറിൽ ജനിച്ചവർക്ക് സന്താനം, വീട്, സ്വർണം, വാഹനം എന്നിവ ലഭ്യമാകും. സാമ്പത്തിക സ്ഥിതിയിൽ മെച്ചം കണ്ടു തുടങ്ങും. അന്യരിൽ നിന്നും ബഹുമാനവും അംഗീകാരങ്ങളും ലഭിക്കും. ജീവിതം സുഖകരമായിരിക്കുമെങ്കിലും തനിക്കോ കുടുംബാംഗങ്ങൾക്കോ രോഗങ്ങൾ ഇതിന് മാറ്റുകുറച്ചേക്കാം. കുംഭക്കൂറിൽ ജനിച്ചവർക്ക് ധനലാഭം ഉണ്ടാകും. പ്രവൃത്തികളിൽ വിജയമുണ്ടാകും. കുടുംബത്തിൽ ഐക്യവും സന്തോഷവും നിലനിൽക്കും. സുഖഭോഗ വസ്തുക്കൾ കൈവശം വന്നു ചേരും. എങ്കിലും ബന്ധുജനങ്ങളുടെ രോഗവും വേർപാടും ദുഃഖവും അനുഭവപ്പെടാം. ഭാര്യയ്ക്കും സന്താനങ്ങൾക്കും സുഖ അനുഭവങ്ങൾ ഉണ്ടാകും. മീനക്കൂറിൽ ജനിച്ചവർക്ക് ധനലാഭം ഉണ്ടാകും. ആഡംബര വസ്തുക്കളുടെ ലഭ്യത ഉണ്ടാകും. പ്രതീക്ഷിക്കാത്ത കൈകളിൽ നിന്നും സാമ്പത്തികം വന്നു ചേരും. എങ്കിലും തൊഴിൽപരമായും അല്ലാതെയും സ്ഥാനഭ്രംശം ഉണ്ടാകാം. പ്രവൃത്തികളിൽ തടസ്സം അനുഭവപ്പെടാം. കുടുംബാംഗങ്ങളുടെ രോഗവും ദുഃഖവും ചെറിയ തോതിലെങ്കിലും അനുഭവപ്പെടും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.